ഞാനിപ്പോൾ നിൽക്കുന്ന ഇതേ പൊസിഷനിൽ നിന്നുകൊണ്ടാണ് ആസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യത്തിന്റെ കിരീടാവകാശിയായിരുന്ന ആർച്ച് ഡ്യൂക്ക് ഫെർഡിനാൻഡിന് നേരെയും അദ്ദേഹത്തിന്റെ ഭാര്യ സോഫിയയ്ക്ക് നേരെയും നിറയൊഴിച്ചത്.
മറുഭാഗത്ത് അച്ചുതണ്ട് ശക്തികൾ എന്ന പേരിൽ ജർമ്മനിയും ബൾഗേറിയയും ഓട്ടോമൻ തുർക്കികളും ആസ്ട്രോ ഹംഗേറിയൻ പക്ഷത്തു നിന്നു. യൂറോപ്പിന്റെ ഉള്ളിലിരിപ്പുകൾ മറനീക്കി പുറത്തുവരാൻ ഇടയാക്കിയ അവസരം കൂടിയായിരുന്നു ഒന്നാം ലോക മഹായുദ്ധം.
ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ ഇരുപത്തെട്ടിന് ഗാവ്രിലോ Princip എന്ന സെർബ് വംശീയവാദി ഞാനിപ്പോൾ നിൽക്കുന്ന ഇതേ പൊസിഷനിൽ നിന്നുകൊണ്ടാണ് ആസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യത്തിന്റെ കിരീടാവകാശിയായിരുന്ന ആർച്ച് ഡ്യൂക്ക് ഫെർഡിനാൻഡിന് നേരെയും അദ്ദേഹത്തിന്റെ ഭാര്യ സോഫിയയ്ക്ക് നേരെയും നിറയൊഴിച്ചത്. ഈ കൊലപാതകമായിരുന്നു പിന്നീട് ഒന്നാം ലോക മഹായുദ്ധത്തിന് വഴിയൊരുക്കിയത്.
ആസ്ട്രോ ഹംഗേറിയൻ രാജഭരണത്തിന്റെ കീഴിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ കൂട്ടിച്ചേർത്ത സെർബിയയെയും ബോസ്നിയയും മോചിപ്പിക്കാനാണ് പ്രിൻസിപ്പും കൂട്ടുകാരും ഗൂഢാലോചന നടത്തിയത്. Sarajevo ടൗൺ ഹാളിലെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഫെർഡിനാൻഡ് രാജകുമാരനെതിരെ അന്നേ ദിവസം കാലത്ത് അവർ നടത്തിയ ആദ്യത്തെ വധശ്രമം പാളിയതിനു ശേഷമാണ് രണ്ടാം തവണ ലക്ഷ്യം കണ്ടത്. ചരിത്രമുറങ്ങുന്ന ആ ടൗൺ ഹാളാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. ഫെർഡിനാൻഡ് വധിക്കപ്പെട്ട് കൃത്യം ഒരു മാസം തികയുന്ന ജൂലൈ ഇരുപത്തിയെട്ടിന് സെർബിയയ്ക്ക് നേരെ ആസ്ട്രിയയും ഹംഗറിയും ചേർന്ന് യുദ്ധപ്രഖ്യാപനം നടത്തി. വരാൻ പോകുന്ന യുദ്ധം സെർബിയ നേരത്തെ മുന്നിൽ കണ്ടതുകൊണ്ട് അവർ റഷ്യയുടെ സഹായം തേടിയിരുന്നു. ഒരാഴ്ചക്കകം ബ്രിട്ടനും ഫ്രാൻസും ബെൽജിയവും തൊട്ടുപിന്നാലെ അമേരിക്കയും കാനഡയും ഇറ്റലിയും റൊമാനിയയും സെർബിയക്കൊപ്പം ചേർന്നു. ഇവരാണ് സഖ്യകക്ഷികൾ എന്ന പേരിൽ അറിയപ്പെട്ടത്. മറുഭാഗത്ത് അച്ചുതണ്ട് ശക്തികൾ എന്ന പേരിൽ ജർമ്മനിയും ബൾഗേറിയയും ഓട്ടോമൻ തുർക്കികളും ആസ്ട്രോ ഹംഗേറിയൻ പക്ഷത്തു നിന്നു. അച്ചുതണ്ട് ശക്തികളായി അറിയപ്പെട്ടവർ നൂറ്റാണ്ടുകളായി മേഖലയിൽ നിലനിന്ന രാജവംശങ്ങൾ കൂടിയായിരുന്നു. നാല് വർഷങ്ങൾക്ക് ശേഷം യുദ്ധം അവസാനിക്കുമ്പോഴേക്കും പതിനാല് ദശലക്ഷം മനുഷ്യരാണ് ഭൂമുഖത്തു നിന്നും അപ്രത്യക്ഷരായത്. ടാങ്ക് എന്ന യുദ്ധോപകരണം ആദ്യമായി പോർക്കളത്തിലെത്തിയതും യുദ്ധത്തിനിടെ വിഷവാതകങ്ങൾ പ്രയോഗിച്ചതും ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികളുടെ ആക്കം കൂട്ടി.
ഗാവ്രിലോ Princip എനിക്ക് പിറകിലുള്ള ഈ പാലത്തിൽ വെച്ച് ഫെർഡിനാൻഡ് രാജകുമാരനെയും അദ്ദേഹത്തിന്റെ പത്നി സോഫിയയും കൊലപ്പെടുത്തുമ്പോൾ യൂറോപ്പ് മറുഭാഗത്ത് രാജവംശങ്ങളുടെ കാലഘട്ടത്തിന്റെ ഒരു അവസാന യുഗത്തിലേക്ക് കൂടെ കടക്കുന്നുണ്ടായിരുന്നു. അക്കാലത്ത് നിരവധി രാജവംശങ്ങളായിരുന്നല്ലോ യൂറോപ്പിനെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ രാജവംശങ്ങൾ വഴിമാറി വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ ജനാധിപത്യ രാജ്യങ്ങൾ അല്ലെങ്കിൽ റിപ്പബ്ലിക്കുകളൊക്കെ വരാൻ വഴിയൊരുക്കിയ ഒരു സംഭവമായിരുന്നു ഒന്നാം ലോക മഹായുദ്ധം.
സ്വന്തം അജണ്ടകളുടെ ഭാഗമായാണ് ഗാവ്രിലോ പ്രിൻസിപ്പും ഒപ്പമുള്ളവരും അന്ന് ഫെർഡിനാൻഡിനെ വകവരുത്തിയത്. പക്ഷെ ലോകമഹായുദ്ധം സെർബിയ എന്ന രാജ്യത്തിനു നേരെയാണ് ആരംഭിച്ചത്.
പിന്നീടത് യൂറോപ്പിൽ തലങ്ങും വിലങ്ങും വ്യാപിച്ചു. ജർമ്മനി റഷ്യക്കെതിരെയും ബ്രിട്ടൻ തുർക്കിക്കെതിരെയുമൊക്കെ രംഗത്ത് വന്നു. ഫെർഡിനാൻഡ് രാജകുമാരന്റെ അരുങ്കൊലയായിരുന്നു അങ്ങനെ നോക്കുമ്പോൾ ഈ യുദ്ധങ്ങളുടെ എല്ലാം മൂലകാരണം. ഒന്നാം ലോക മഹായുദ്ധമുണ്ടാക്കിയ രാഷ്ട്രീയ അസ്ഥിരതയും ചേരിതിരിവുകളും ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം അറുപത് ദശലക്ഷം ജനങ്ങളെ കൊന്നൊടുക്കിയ മറ്റൊരു ലോകമഹായുദ്ധത്തിനും വഴിയൊരുക്കി. ഈ രണ്ട് യുദ്ധങ്ങളെയും വെവ്വേറെ കാണേണ്ടതില്ലെന്നും ആദ്യത്തേതിന്റെ തുടർച്ച മാത്രമായിരുന്നു രണ്ടാം ലോക മഹായുദ്ധമെന്ന് വിലയിരുത്തുന്നവരും ഏറെയുണ്ട്. രണ്ട് മഹായുദ്ധങ്ങളിലുമായി എഴുപത്തഞ്ച് ദശലക്ഷത്തോളം മനുഷ്യജീവനുകളുടെയും അഞ്ച് ട്രില്യണോളം ലോകസമ്പത്തിന്റെയും നാശത്തിന് വഴിയൊരുക്കിയത് ഒരർത്ഥത്തിൽ ഗാവ്രിലോ പ്രിൻസിപ്പിന്റെ റിവോൾവറിൽ നിന്നും പാഞ്ഞ രണ്ട് വെടിയുണ്ടകളായിരുന്നു. ഫെർഡിനാൻഡ് കൊല്ലപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എന്താവുമായിരുന്നു ലോകം? അമേരിക്ക പിൽക്കാലത്ത് സൂപ്പർ പവർ ആയി മാറുമായിരുന്നോ? റഷ്യയിൽ സാർ ചക്രവർത്തിമാരുടെ ഭരണം അവസാനിച്ച് കമ്മ്യൂണിസം രംഗത്തെത്തുമായിരുന്നോ? സാധ്യതകൾ വളരെ നേർത്തതായിരുന്നു. ഒരുപക്ഷെ ഹിറ്റ്ലറും മുസോളിനിയും ജോസഫ് സ്റ്റാലിനുമൊന്നും ലോകഭൂപടത്തിലേക്ക് ഉയർന്നു വരുമായിരുന്നില്ല. ആഗോള സമ്പദ് വ്യവസ്ഥയെ നിശ്ചയിക്കുന്ന രീതിയിൽ അണുവായുധങ്ങൾ ഉൾപ്പെടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ആയുധ മാർക്കറ്റുകളും തഴച്ചു വളരുമായിരുന്നില്ല. ഫെർഡിനാൻഡിനെ വെടിവെച്ച് വീഴ്ത്തുമ്പോൾ പത്തൊമ്പത് വയസ്സായിരുന്നു പ്രിൻസിപ്പിന്റെ പ്രായം. അയാളുടെ പ്രാകൃതമായ സെർബ് ദേശീയ ബോധത്തിന് ലോകം പിൽക്കാലത്ത് കൊടുക്കേണ്ടി വന്ന വിലകളുടെ പശ്ചാത്തലത്തിൽ വിലയിരുത്തുമ്പോൾ ഒരിക്കലും ആഘോഷിക്കപ്പെടേണ്ടിയിരുന്ന വ്യക്തിത്വമായിരുന്നില്ല പ്രിൻസിപ്പിന്റേത്.
ഭീകരതയെ മനസ്സിലാക്കുന്നതിൽ ലോകം എക്കാലത്തും കാണിക്കുന്ന ഇരട്ടത്താപ്പിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയായിരുന്നു ഈ സംഭവം. അതായത് ഗാവ്രിലോ പ്രിൻസിപ്പിനെ അന്ന് ലോകം മുഴുവൻ വിലയിരുത്തിയത് ഒരു ഭീകരനായിട്ടാണ്. അതേസമയം യുഗോസ്ലാവിയ മാർഷൽ ടിറ്റോയുടെ ഭരണത്തിലേക്ക് വന്നതോടുകൂടി ഗാവ്രിലോ Princip ഒരു വലിയ ദേശീയവാദിയായി രൂപം മാറുകയും അദ്ദേഹം ആഘോഷിക്കപ്പെടുകയും ചെയ്തു.
സെർബിയൻ ദേശീയത എന്ന ഓർത്തഡോക്സ് മതമൗലികതയുടെ ലോകം കണ്ട ഏറ്റവും അപകടകരമായ ആൾരൂപമായിരുന്ന പ്രിൻസിപ്പിന്റെ ഓർമ്മകളെ ഒരു മ്യൂസിയമായി Sarajevo നഗരം കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്. ഫെർഡിനാൻഡും പത്നിയും സഞ്ചരിച്ച അതേ മാതൃകയിലുള്ള ഒരു കാറിൽ ഇന്ന് വിനോദസഞ്ചാരികൾക്ക് വേണമെങ്കിൽ നഗരം ചുറ്റിക്കറങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ ഇരുപത്തെട്ടിന്റെ ഓർമ്മകളും പിന്നീടുണ്ടായ ഭയാനകമായ യുദ്ധത്തിന്റെ കെടുതികളുമൊക്കെ ഈ മ്യൂസിയത്തിലുണ്ട്. ഇന്നത്തെ ബോസ്നിയ ഈ മ്യൂസിയത്തിലൂടെ പറയാതെ പറയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ടെന്ന് അവിടെ സന്ദർശിക്കുമ്പോൾ തോന്നും. പ്രിൻസിപ്പിന്റെ ഏഴംഗ സംഘത്തിൽ ഒരേയൊരു ബോസ്നിയൻ വംശജൻ മാത്രമാണ് അന്നുണ്ടായിരുന്നത്. പക്ഷേ എഴുപതിനായിരത്തിലധികം ബോസ്നിയാക്കുകൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ കൊല്ലപ്പെടുകയും നഗരത്തിലെ ഒട്ടുമിക്ക സ്മാരകങ്ങളും തകർക്കപ്പെടുകയും ചെയ്തിരുന്നു.
ഇങ്ങനെ സോഷ്യലിസ്റ്റ് വിപ്ലവ നായകനായി പുനഃപ്രതിഷ്ഠിക്കപ്പെട്ട ഗാവ്രിലോ Princip ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെത്തിയപ്പോൾ ഇവിടെ ബാൽക്കൻ യുദ്ധം എന്നറിയപ്പെടുന്ന സെർബ് വംശീയ യുദ്ധം അരങ്ങേറുകയും ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള മുസ്ലിങ്ങൾ ഗാവ്രിലോ Princip ഒരു സെർബ് വംശീയവാദിയായിരുന്നുവെന്നും അദ്ദേഹത്തെ അക്കാലത്തെ ഒരു ചാരനായിരുന്നുവെന്നും വ്യാഖ്യാനിച്ച് ഈ സ്മാരകം പിന്നെയും പൊളിച്ചു കളയുകയും ചെയ്തു. ഇതേ ബോസ്നിയൻ മുസ്ലിങ്ങൾ തന്നെ ഒരല്പ വർഷങ്ങൾക്ക് ശേഷം ഗാവ്രിലോ പ്രിൻസിപ്പിനെ കുറിച്ച നിലപാട് തിരുത്തുകയും ആ സ്മാരകത്തിൻ്റെ പേര് തൽക്കാലം മാറ്റി അതൊരു യുഗോസ്ലാവിയൻ യുദ്ധസ്മാരകം എന്ന പേരിൽ പേര് മാറ്റിയിട്ട് കൊണ്ട് അതിനെ വീണ്ടും തുറക്കുകയുമാണ് ഇവിടെ ഉണ്ടായത്.
ഫെർഡിനാൻഡിന്റെ രക്തത്തിന് പകരം ചോദിക്കുന്നതിന്റെ മറവിൽ ഉസ്ലാമിയ സൽത്തനത്തും ഇസ്ലാം മതവും യൂറോപ്പിലേക്ക് കടക്കുന്നത് ചെറുക്കുകയായിരുന്നു സഖ്യശക്തികൾ എന്ന പേരിൽ അറിയപ്പെട്ട മുന്നണിയുടെ പ്രധാന അജണ്ട. യുദ്ധാനന്തരം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ കൂടുതൽ ആധിപത്യം നേടാൻ തുടങ്ങിയ റഷ്യയെയും കൂട്ടത്തിൽ അടിച്ചൊതുക്കാമെന്ന് ബ്രിട്ടനും ഒപ്പമുള്ളവരും കണക്കുകൂട്ടി. ഈ നിഗൂഢ പദ്ധതിയുടെ ഭാഗമായിരുന്നു ഗലിപ്പോളി ആക്രമണം. ഇന്നത്തെ ഇസ്താംബുൾ എന്ന പഴയ കോൺസ്റ്റാന്റിനോപ്പിളിനോട് ചേർന്നുള്ള മർമറ കടലിടുക്ക് പിടിച്ചടക്കിയാൽ റഷ്യയുടെ പുറംലോകത്തേക്കുള്ള നീക്കങ്ങൾക്ക് തടയിടാനാവുമെന്ന് സഖ്യശക്തികൾ കണക്കുകൂട്ടി. ജർമ്മനിക്കും റഷ്യക്കും തുർക്കി നൽകിക്കൊണ്ടിരുന്ന പിന്തുണ അവസാനിപ്പിക്കാനും ഈ കടലിടുക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനുമാണ് പ്രത്യക്ഷത്തിൽ ബ്രിട്ടീഷ് ഫ്രഞ്ച് ബറ്റാലിയനുകൾ ആസ്ട്രേലിയൻ ന്യൂസിലാൻഡ് സൈനികരുടെ കൂടി സഹായത്തോടെ നാവിക യുദ്ധത്തിന് തുടക്കമിട്ടത്. ഗലിപ്പോളി ആക്രമണമെന്ന ചരിത്രപ്രസിദ്ധമായ ഈ നീക്കത്തിന് ചുക്കാൻ പിടിച്ചത് പിൽക്കാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി മാറിയ വിൻസ്റ്റൺ ചർച്ചിലായിരുന്നു. ചർച്ചിലിന്റെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ബ്രിട്ടന്റെ പ്രഥമ സീലോർഡ് അഡ്മിറൽ ജോൺ ഫിഷറിന് രാജിവെക്കേണ്ടി വന്നു. ഗലിപ്പോളി സ്മാരകമെന്ന നിലയിൽ ഈ യുദ്ധത്തിന്റെ ഓർമ്മകൾ തുർക്കിയിലെ ചണക്കലെ നഗരത്തിൽ ഇപ്പോഴുമുണ്ട്. അന്ന് ബ്രിട്ടന്റെ ഏറ്റവും വലിയ പടക്കപ്പൽ ഒറ്റയ്ക്ക് മുക്കിയ സെയ്ദ് കോർപ്പറൽ എന്ന സൈനികനെക്കുറിച്ച് മുമ്പൊരു ലക്കം Journeyist തയ്യാറാക്കിയ എപ്പിസോഡ് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവുമല്ലോ. മനുഷ്യശേഷിക്ക് അചിന്ത്യമായ രീതിയിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് കിലോഗ്രാം ഭാരമുള്ള മൂന്ന് ഷെല്ലുകൾ ചുമലിലേറ്റിക്കൊണ്ടുവന്ന് ബ്രിട്ടീഷ് പടക്കപ്പലായ എച്ച് എം എസ് ഓഷന് നേർക്ക് തൊടുത്താണ് അതിനെ സെയ്ദ് മുക്കിയത്. ഇന്ന് തുർക്കിയുടെ ദേശീയ വീരപുരുഷന്മാരിൽ ഒരാളാണ് സെയ്ദ് കോർപ്പറൽ. ഈ കടലിടുക്കിന്റെ ഇരു കരകളിലും അണിനിരന്ന തുർക്കി സൈന്യം സഖ്യസേനയുടെ കപ്പലുകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി കടലിലാഴ്ത്തി.
മർമറ കടലിടുക്കിന്റെ ഇരുവശങ്ങളിലുമായുള്ള ചണക്കലയുടെ രൂപരേഖയാണ് ഈ കാണുന്നത്. ഈ പ്രദേശത്തെക്കുറിച്ച് വലിയ ധാരണകളില്ലാതെയാണ് സഖ്യസേനയുടെ പടക്കപ്പലുകൾ അന്ന് വന്നത്. ഗലിപ്പോളി യുദ്ധത്തിൽ തുർക്കി സൈന്യം മുക്കിയ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും കപ്പലുകളുടെ സ്ഥാനങ്ങളാണ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്.
ഗലിപ്പോളി യുദ്ധത്തിൽ പരാജയപ്പെട്ടെങ്കിലും ബ്രിട്ടൻ അടങ്ങിയിരുന്നില്ല. ഒന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിച്ച് ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച സെവ്ര ഉടമ്പടിയിൽ അതികഠിനമായ നിരോധന വ്യവസ്ഥകൾ അടിച്ചേൽപ്പിച്ച് അവർ തുർക്കിയോടുള്ള കണക്കു തീർത്തു. ഉസ്മാനിയ സുൽത്താനത്തും ഖിലാഫത്തും അവസാനിച്ചതും ഇസ്ലാം വിരുദ്ധനായ കമാൽ അത്താതുർക്ക് തുർക്കിയിൽ അധികാരമേറ്റെടുത്തതും ഈ ഉടമ്പടിയെ തുടർന്നാണ്. യൂറോപ്പിന്റെ ഉള്ളിലിരിപ്പുകൾ മറനീക്കി പുറത്തുവരാൻ ഇടയാക്കിയ അവസരം കൂടിയായിരുന്നു ഒന്നാം ലോക മഹായുദ്ധം. പിന്നീടുള്ള കാലത്ത് ദേശീയതയും വംശീയതയുമൊക്കെ സൗകര്യമനുസരിച്ച് പുതിയ രാഷ്ട്രീയ നിർവചനങ്ങളിലൂടെ കടന്നുപോയി. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടർച്ചയായി യൂറോപ്യൻ രാജ്യങ്ങളിലുടനീളം ദേശീയത അപകടകരമായ രൂപത്തിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടു. സൈനികമായി ശക്തരെന്ന് വീമ്പിളക്കുന്ന നേതാക്കളുടെ ജനസമ്മതി വർദ്ധിച്ചു. അതോടെയാണ് ഇറ്റലി കേന്ദ്രീകരിച്ച് ബെനറ്റോ മുസോളിനിയുടെ ഫാസിസവും ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലറുടെ നാസിസവും കരുത്താർജിച്ചത്. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടാം ലോക മഹായുദ്ധം അരങ്ങേറിയപ്പോൾ ഇന്നത്തെ ബോസ്നിയയും സെർബിയയും ഉൾപ്പെട്ട അന്നത്തെ യുഗോസ്ലാവിയ വീണ്ടും ഒരിക്കൽ കൂടി കൂട്ടക്കുരുതികൾക്ക് സാക്ഷിയായി. മുമ്പൊരിക്കൽ Journeyist പരിചയപ്പെടുത്തിയ അക്കൂട്ടത്തിലെ ഏറ്റവും വൃത്തികെട്ട അധ്യായങ്ങളിലൊന്ന് ഒരിക്കൽ കൂടി ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ.
വംശീയ വിശുദ്ധിയുടെ സിദ്ധാന്തങ്ങൾ സ്ഥാപിച്ചെടുക്കാനായി മുസോളിനിയും ഹിറ്റ്ലറും ചേർന്ന് അരിഞ്ഞുതള്ളിയ പതിനയ്യായിരത്തോളം പേരുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ബിഹാച്ചിലെ യുദ്ധസ്മാരകമാണത്. അന്ന് കൊല്ലപ്പെട്ട ഓർത്തഡോക്സുകളുടെയും ജൂതന്മാരുടെയും ഈ സ്മാരകം പുതിയ കാലത്തെ ദേശീയത, വംശീയത, ഭീകരത എന്നീ സങ്കല്പങ്ങളെയെല്ലാം ഒരുപോലെ പരിഹസിക്കുന്നുണ്ട്.
നാസികളും ഫാസിസ്റ്റുകളും ചേർന്നുകൊണ്ട് ക്രൊയേഷ്യക്ക് ഒരു പുതിയ ഭൂമിശാസ്ത്രപരമായ അതിർത്തി അക്കാലത്ത് നിശ്ചയിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ജുബോമിർ ക്രാജനോവിക് എന്ന് പറയുന്ന ഒരു സൈനിക മേധാവി അതിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ ക്രാജനോവിക് ആണ് ഈ പ്രദേശത്ത് നിന്നുള്ള ക്രോട്ടുകൾ, അതായത് കാത്തോലിക്കുകൾ ആയിട്ടുള്ള ക്രോട്ടുകൾ ഒഴികെയുള്ള വംശ മറ്റ് വംശവിഭാഗങ്ങളോട് ഇവിടുന്ന് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഇത് സ്വന്തം നഗരം, ജനിച്ചു വീണ ഒരുപാട് വർഷങ്ങളായി ജീവിക്കുന്ന നഗരം എന്ന അർത്ഥത്തിൽ കുറേ ആളുകളൊന്നും ഇവിടുന്ന് പോകാൻ കൂട്ടാക്കിയില്ല. അപ്പം അദ്ദേഹം കൊടുത്തിരുന്ന ഒരു കാലാവധി ജൂലൈ മാസമായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂലൈ മാസമായിരുന്നു. അപ്പോൾ ജൂലൈ മാസം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ബാക്കിയുള്ള ആളുകളെ മുഴുവൻ കണ്ടെത്താനും അവരെ കൂട്ടത്തോടു കൂടി വധശിക്ഷയ്ക്ക് വിധേയമാക്കാനുമായിരുന്നു ഉത്തരവ്. അപ്പോൾ അന്നത്തെ ചില കഥകളിലൊക്കെ പറയുന്നുണ്ട്, കുട്ടികളെയൊക്കെ ഇങ്ങോട്ട് ആട്ടിത്തെളിച്ച് കൊണ്ടുവരുമ്പം പലരും ഇദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് കരഞ്ഞപേക്ഷിച്ചു, ഓർത്തഡോക്സ് മതത്തിൽ നിന്ന് കാത്തലിക് മതത്തിലേക്ക് മാറിക്കോളാമെന്ന്. പക്ഷെ അങ്ങനെയുള്ള അവസാന നിമിഷ അഭ്യർത്ഥനകൾ പോലും വകവെക്കാതെയാണ് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പിന്നെ വൃദ്ധരെയും ഒക്കെ ഉൾപ്പെടെ ഒരു വലിയ ജനസമൂഹത്തെ ഇങ്ങനെ കൊന്ന് മുടി കൊന്ന് ഇല്ലാതാക്കിയിട്ട് ഈ നഗരത്തിലെ അവരുടെ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വംശീയ സന്തുലിതത്വം ഈ നഗരത്തിനകത്ത് അവർ ബാക്കിയാക്കിയത്, അല്ലെങ്കിൽ ക്രോട്ടുകൾ ബാക്കിയാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കുന്ന് മാത്രമായിരുന്നില്ല, ഇങ്ങനെയുള്ള ചില ഒന്ന് രണ്ട് പ്രദേശങ്ങൾ ഈ കൂട്ടക്കൊലകൾക്ക് വേണ്ടി മാത്രമായി നഗരത്തിൽ തിരഞ്ഞെടുത്ത് അതിനായി മാറ്റിവെച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്താണ് ഈ സ്മാരകം നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ സെർബ് ഓർത്തഡോക്സുകൾ ഇരകളായി കൊല്ലപ്പെടുകയാണ് നഗരത്തിൽ സംഭവിച്ചത് എങ്കിൽ, ഇതേ സെർബ് ഓർത്തഡോക്സുകളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയഞ്ച് കാലയളവിൽ വേട്ടക്കാരായി മാറി നഗരത്തെ ചുട്ടരിച്ചത്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.